ഇന്ന് പുളി അച്ചാർ റെഡ് ചില്ലി പൗഡർ ചേർത്തിട്ട് തയ്യാറാക്കുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള ഓയിലെടുക്കുക. അതിലേക്ക് കടുകിടുക, കുറച്ച് ഉലുവ ഇടുക, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞത് ആഡ് ചെയ്യുക, പച്ചമുളക് ആഡ് ചെയ്യുക, മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക, കറിവേപ്പില, ഉണക്കമുളക് ഇത്രയും ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കണം. അതിന് ശേഷം വേണം മുളക് പൊടി ചേർക്കാനായിട്ട്. കായപ്പൊടി ചേർക്കുക, കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ചേർക്കണം.
तुमको पाया है तो जैसे खोया हूँ, कहना चाहूँ भी तो तुमसे क्या कहूँ।
അതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് കുറച്ച് തിളച്ച വെള്ളം ആഡ് ചെയ്യേണ്ടതാണ്. അതിലേക്ക് വിനീഗർ ആഡ് ചെയ്യുക.
तुमको पाया है तो जैसे खोया हूँ, कहना चाहूँ भी तो तुमसे क्या कहूँ।
ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് പുളി അതിലേക്ക് ആഡ് ചെയ്യേണ്ടതാണ്.
किसी ज़बां में भी वो लफ्ज़ ही नहीं कि जिनमें तुम हो क्या तुम्हें।
ഇനി ഒരുപാട് സമയമൊന്നും കുക്ക് ചെയ്യരുത്.